അർച്ചന വിചാരിച്ചത് താനും ആദിനാഥും തമ്മിൽ പ്രണയമാണെന്നറിയുമ്പോ ശ്രാവൺ വിഷമിക്കുമെന്നാണ്. പക്ഷേ അയാളുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവുമില്ലാത്തത് അർച്ചനയിൽ ചെറിയൊരു നിരാശ പടർത്തി. എടാ വിപിനെ, എനിക്ക് കുറച്ച് ജോലികളുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ഇതിപ്പോ നിങ്ങൾ ഒരുപാട് പേരില്ലേ, നിങ്ങൾ പോ, ശ്രാവൺ പറഞ്ഞു. അയ്യോ, അതിന് സാറിനോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചിരുന്നോ? അവൻ പോയിക്കോട്ടെ വിപിൻ, ഒരുപാട് ജോലി കാണും. പ്ലാറ്റിന സിറ്റി ബാങ്കിൽ വലിഞ്ഞു കയറി ചെല്ലണം, ആവശ്യമില്ലാത്തയിടത്തെല്ലാം പോയി പ്രശ്നം ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് സാറിന്. സാറ് പോയിക്കോട്ടെ, അർച്ചന കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. ആദിക്ക് എന്നോട് പ്രേമാണെന്ന് പറഞ്ഞപ്പോ അവനത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒളിച്ചോടാൻ പോകുക, സ്റ്റുപ്പിഡ്, അർച്ചന ചിന്തിച്ചു. അതെങ്ങനാ ശ്രാവൺ നീ അങ്ങനെ അങ്ങ് പോകുന്നേ? ഞങ്ങളുടെ കൂടെ ട്രിപ്പിന് വരാന്ന് നീ സമ്മതിച്ചിട്ടല്ലേ വന്നത്? നിനക്കും കൂടി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നിന്നെ പോവാൻ ഞാൻ സമ്മതിക്കില്ല, വിദ്യ ശ്രാവണിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു. എടാ, വിദ്യ അത്രയും പറഞ്ഞിട്ട് ഇനിയിപ്പോ നിനക്ക് പോണോ? എന്നെ ഓർത്തെങ്കിലും വാ, വിപിനും അവനെ നിർബന്ധിച്ചു. ഇത്രയും വരെ വന്നിട്ട് ഇനിയിപ്പോ മടങ്ങിപ്പോകുന്നത് വളരെ മോശാ. ഉം, താനും കൂടെ വാ, അർച്ചന ശ്രാവണിന്റെ അരികിൽ വന്ന് പറഞ്ഞു. അത് കേട്ട് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. അർച്ചന ശ്രാവണിനോട് കൂടെ വരാൻ ആവശ്യപ്പെടുമെന്ന് അവിടെ ആരും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കേട്ടോടാ അർച്ചന പറഞ്ഞത്? അവളും കൂടെ വിളിച്ച സ്ഥിതിക്ക് ഇനി നിനക്ക് വോയിസ് ഇല്ല, മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നോ, വിപിൻ പറഞ്ഞു. അർച്ചന ശ്രാവണിനെ ട്രിപ്പ് പോകാൻ ക്ഷണിച്ചതിന്റെ സന്തോഷം വിപിന്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. ശരി, നിങ്ങളെല്ലാരും നിർബന്ധിച്ചോണ്ട് ഞാൻ വരാം, ശ്രാവൺ സമ്മതിച്ചു. വലിയ ഉപകാരം. അപ്പോ നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിൽ പോകുമ്പോ എല്ലാവരുടെയും ബാഗ് പിടിക്കാൻ ഒരാളായി. വില കൂടിയ സാധനങ്ങളുള്ള ബാഗ് എങ്ങനെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കുമെന്ന് ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നു. ഇനിയിപ്പോ അത് വേണ്ട, ഇവനുണ്ടല്ലോ, അർച്ചന പറഞ്ഞു. എല്ലാവർക്കും അർച്ചന പറഞ്ഞതൊരു ഷോക്കായി. വിപിൻ വല്ലായ്മയോടെ വിദ്യയെ നോക്കി. അവളും നിസ്സഹായായിരുന്നു. നിനക്ക് വളരെ വലിയ മനസ്സാണ് ശ്രാവൺ, അതുകൊണ്ട് ഇത് പിടിച്ച് ഉദ്ഘാടനം ചെയ്തോ എന്നും പറഞ്ഞ് അർച്ചന അവളുടെ ബാഗ് ശ്രാവണിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. അത് കണ്ട് വിദ്യയുടെ മുഖം മങ്ങി. കുറച്ചുനേരം ശ്രാവണിന്റെ കൂടെ ചെലവഴിക്കുമ്പോ അർച്ചനയ്ക്ക് അവന്റെ നന്മ മനസ്സിലാകുമെന്നാണ് കരുതിയത്. പക്ഷേ അവൾ വരുന്നത് ആദിനാഥിന്റെ കൂടെയാണെന്ന് മാത്രമല്ല, ശ്രാവണിനെ വീണ്ടും വീണ്ടും അപമാനിക്കുകയും ചെയ്യുന്നു. ശ്രാവണിന് അവനോട് തന്നെ ദേഷ്യം തോന്നി. ആളുകളോട് ഇതുപോലെ സോഫ്റ്റായി പെരുമാറുന്നത് നിർത്തണം, ഇല്ലെങ്കിൽ ഇവളെപ്പോലുള്ളവരെല്ലാം തലേ കയറിയിരുന്ന് നിരങ്ങും. You are so kind bro എന്ന് പറഞ്ഞ് ആദിനാഥ് അവന്റെ കയ്യിലുള്ള ബാഗും ശ്രാവണിന്റെ കയ്യിൽ വെച്ചു കൊടുക്കാൻ ശ്രമിച്ചു. ശ്രാവണിന് വല്ലാത്ത ദേഷ്യം വന്നു. അവനാ ബാഗ് നിലത്തേക്കിട്ടലറി.
Get lost!
യു. ശ്രാവണിനെ ഇങ്ങനെ പരിഹസിക്കുന്നത് കണ്ട് വിപിനും ദേഷ്യം പിടിച്ചു. അവൻ ആദിനാഥിന്റെ അരികിലേക്ക് വന്നു. അവൻ ഞങ്ങളുടെ കൂടെ ട്രിപ്പിന് പോകാൻ വന്നതാ, അല്ലാണ്ട് നിന്റെ ബാഗ് ചുമക്കാൻ വന്നതല്ല. ആദി അവന്റെ ബാഗും എടുത്ത് തോളിലേക്കിട്ട് ശ്രാവണിനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. എന്നിട്ട് അർച്ചനയുടെ അരികിലേക്ക് പോയി നിന്നു. തന്റെ കൂടെ വന്ന ആദിയെ എല്ലാവരും കൂടി അപമാനിച്ചതിൽ അവൾക്ക് വല്ലാത്ത നീരസം തോന്നി. ദേഷ്യത്തോടെ ശ്രാവണിനെ നോക്കിക്കൊണ്ട് അവൾ ആദിയോടൊപ്പം നടന്നു. എതിരെ നടന്നു വരുന്നയാളെ അവൾ കണ്ടില്ല. അയാളുമായി കൂട്ടിയിടിച്ചു. I am sorry എന്ന് പറഞ്ഞ് അർച്ചന അയാളെ നോക്കി. അത് കാർത്തിക്കായിരുന്നു. പണ്ട് റെസ്റ്റോറന്റിൽ വെച്ച് തന്നോട് അത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയ ഉദയ ഗ്രൂപ്പിന്റെ ഉടമ ധനഞ്ജയന്റെ മകനായ അതേ കാർത്തിക്. അവനെ കണ്ടതും അവൾ ദേഷ്യപ്പെട്ടു. നിനക്ക് നേരെ നോക്കി നടക്കാൻ ഇപ്പോഴും അറിയില്ലേ? ഉച്ചത്തിൽ അർച്ചന കാർത്തിക്കിനോട് ചോദിച്ചു. അവിടെ നടക്കുന്നത് എന്താണെന്ന് ആദിനാഥന് മനസ്സിലായില്ല. അയാളെ അബദ്ധത്തിൽ പോയി ഇടിച്ചത് അർച്ചനയാണ്. എന്നിട്ടിപ്പോ അയാളോട് അർച്ചന ദേഷ്യപ്പെടുന്നത് എന്തിന്റെ പേരിലാണെന്ന് ആദി ചിന്തിച്ചു. എന്താ അർച്ചന, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആരയാൾ? ആദിനാഥ് അർച്ചനയോട് ചോദിച്ചു. ഇതാ ധനഞ്ജയന്റെ മകൻ കാർത്തിക്, അർച്ചന പുച്ഛത്തോടെ പറഞ്ഞു. എടി, നീ ആരോടാ കളിക്കുന്നെന്ന് വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? കാർത്തികിന്റെ കൂടെ വന്നവരിൽ ഒരാൾ ചോദിച്ചു. പക്ഷെ അയാളെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ കാർത്തിക് തടഞ്ഞു. കാർത്തിക് കുറച്ചുകൂടി അർച്ചനയുടെ അടുത്തേക്ക് നീങ്ങി. എന്റെ ഈശ്വരാ, ഇനി അടുത്ത പ്രശ്നത്തിനുള്ള വരവാണോ? വിദ്യ പേടിയോടെ അർച്ചനയോട് ചോദിച്ചു. അർച്ചന ഇത്രയും അപമാനിച്ച സ്ഥിതിക്ക് കാർത്തിക് വെറുതെ ഇരിക്കുമെന്ന് വിപിനും ശ്രാവണിനും തോന്നിയില്ല. അവർ കാർത്തിക് എന്തെങ്കിലും ചെയ്താൽ എതിർക്കാൻ വേണ്ടി തയ്യാറായി നിന്നു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാർത്തിക് അവളുടെ മുന്നിൽ വന്ന് തൊഴുതു. ക്ഷമിക്കണം പെങ്ങളെ, അന്നാളറിയാതെയാ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. നീ ആരാണെന്നോ നിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. നീ എന്നോട് ക്ഷമിച്ചു എന്ന് പറയണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടൂ. കാർത്തിക് പറഞ്ഞു നിർത്തി. കാർത്തികിന്റെ കൂട്ടുകാരെല്ലാം ഇത് കണ്ടു ഞെട്ടി. ഇതുവരെയും ഇവന്റെ അടുത്തുനിന്നും ഇങ്ങനൊരു പെരുമാറ്റം അവർ കണ്ടിട്ടില്ല. കാർത്തിക് പറഞ്ഞതുകൂടെ കേട്ടപ്പോ അർച്ചനയ്ക്ക് അഹങ്കാരം വർദ്ധിച്ചു. അങ്ങനെ അങ്ങ് ക്ഷമിക്കാൻ പറ്റുമോ? അന്ന് സഹായിച്ചത് അച്ഛനാണെന്ന് കരുതിയ ഇവളിപ്പോ ഇത്രയും ധൈര്യം കാണിക്കുന്നത്. അതല്ലാന്നറിയുമ്പോ ഈ കാണിക്കുന്നതിനെല്ലാം അവൾ വലിയ വില കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, അച്ഛനല്ല അന്ന് സഹായിച്ചതെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ മാനവും പോവും. ആദിനാഥ് ആലോചിച്ചു. ഇവനെ വെറുതെ വിടാനാണോ നിന്റെ തീരുമാനം? അർച്ചന വീണ്ടും ആദിനാഥിനോട് ചോദിച്ചു. വെറുതെ വിടാനോ? നിന്നെ വിഷമിപ്പിച്ചവരെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ദേഷ്യം അഭിനയിച്ചുകൊണ്ട് ആദിനാഥ് കാർത്തിക്കിന്റെ മുഖത്ത് ശക്തിയായി അടിച്ചു. തന്റെ മാനം രക്ഷിക്കാൻ അവനത് ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്നതാണ് ശരി. അത് കണ്ടതും അർച്ചന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവളും മുന്നോട്ട് ചെന്ന് കാർത്തിക്കിന്റെ മുഖത്ത് ശക്തമായി അടിച്ചു. ഇനിയൊരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുമ്പോ നിനക്കിത് ഓർമ്മ വരണം, അർച്ചന പറഞ്ഞു. അപ്പോഴേക്കും വിദ്യ വന്ന് അവളെ അവിടെ നിന്നും വലിച്ചുകൊണ്ടുപോയി. നിന്റെ ബുദ്ധിയും വിവരമൊക്കെ എവിടെ പോയി കിടക്കാണ് അർച്ചന? ഇത് തീക്കളിയാ, നോക്കിക്കോ. ഒത്തുതീർപ്പായൊരു പ്രശ്നമാ ഇപ്പൊ ഇവള് വെറുതെ കുത്തിപ്പൊക്കിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയോ ഉണ്ടാവോ ആവോ, വിപിൻ ചെറിയൊരു പരിഭ്രമത്തോടെ പറഞ്ഞു. അന്ന് കാർത്തിക്കായിട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോ സഹായിച്ചത് ആദിനാഥ് അല്ലാന്നാ എനിക്ക് തോന്നുന്നേ. എടാ, മേഘനാഥനെ പോലെ ഒരാളെ സ്വാധീനിക്കാനുള്ള കഴിവൊന്നും അവന്റെ അച്ഛനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതില് വേറെന്തോ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി വേഗം പാർക്കിലേക്ക് പോവാം. എങ്ങനെയെങ്കിലും ഈ മൂഡ് മാറ്റിയേ പറ്റൂ. വിദ്യ പറഞ്ഞത് കേട്ടതും എല്ലാവരും ഉണ്ടായതെല്ലാം മറന്ന് അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോകാൻ തയ്യാറായി. പാർക്കിലെത്തിയ അവർ അവിടെയുള്ള ഓരോ റൈഡിലും കയറിയിറങ്ങി സമയം ഒരുപാട് വൈകി. കണ്ട എല്ലാ ഇവിടെ അടുത്തൊരു ഫൈവ് സ്റ്റാർ റെസിഡൻസി ഉണ്ട്, നമുക്ക് അവിടെ റൂം എടുക്കാം, ആദിനാഥ് പറഞ്ഞു. എന്തിനാ റൂമൊക്കെ എടുക്കുന്നത്? ഇവിടുന്ന് ടാക്സി പിടിച്ചാ ഒരു അരമണിക്കൂർ പോലും വേണ്ട ഹോസ്റ്റലിലേക്ക് എത്താൻ. ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോയിക്കോളാം. വിദ്യ പറഞ്ഞത് കേട്ടതും ആദിനാഥൻ ദേഷ്യം വന്നു. വിദ്യ വേണമെങ്കിൽ പോയിക്കോ, അർച്ചന എന്തായാലും വരുന്നില്ല. അവള് എന്റെ കൂടെ പോരുക അല്ലേ? വളരെ റൊമാൻറ്റിക്കായി ആദി ചോദിച്ചതും അർച്ചന ആകെ ചുവന്നു തുടുത്തു. അവൾ അതേ എന്ന് പറഞ്ഞു. വിദ്യ വിപിനെ നോക്കി എന്ത് വേണമെന്ന് ചോദിച്ചു. എന്തായാലും അവർ ഒറ്റയ്ക്ക് പോയി റൂം എടുക്കണ്ട, നമുക്കും കൂടി പോവാം എന്നും പറഞ്ഞ് വിപിൻ വിദ്യയെയും ശ്രാവണിനെയും കൂട്ടി അവരുടെ പിന്നാലെ ചെന്നു. ആദിനാഥാണ് റിസപ്ഷനിൽ കയറി റൂം ബുക്ക് ചെയ്തത്. രണ്ട് എക്സിക്യൂട്ടീവ് റൂം, പിന്നെ ഏറ്റവും വില കുറഞ്ഞ ഒരു സിംഗിൾ റൂം. റിസപ്ഷനിസ്റ്റ് അവരെ നോക്കി വില കുറഞ്ഞ സിംഗിൾ റൂം അല്പം ദൂരെയായി ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന ശ്രാവണിനാവുമെന്ന് അയാൾ ഊഹിച്ചു. അയാൾക്ക് ശ്രാവണിനെ കണ്ട് പാവം തോന്നി. ശ്രാവൺ, നിന്റെ രാജയോഗ. ഇത്രയും വലിയ റെസിഡൻസിയിൽ ഒരു ദിവസം നിനക്ക് താമസിക്കാൻ പറ്റിയില്ലേ? ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് വേണം? നീ ഞങ്ങളോട് ശരിക്കും നന്ദി പറയണം, ആദിനാഥ് അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രാവൺ അതിനൊന്നും പ്രതികരിച്ചില്ല. അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അർച്ചന ആദിനാഥിനോട് ഈ അടുപ്പം കാണിക്കുന്നത് അവൻ അവളെ രക്ഷിച്ചു എന്ന് കരുതിയ. അവൻ സത്യത്തിൽ എല്ലാം മറച്ചുവെച്ച് അവളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇന്ന് രാത്രി മുഴുവനും അവൾ ആദിനാഥിന്റെ കൂടെ കഴിയും. അത് വലിയൊരു തെറ്റല്ലേ? ശ്രാവൺ ചിന്തിച്ചു.